Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബിബി ഹോട്ടലിൽ രണ്ടാമതായിട്ട് കാലുകുത്തിയിട്ടുള്ള ശ്വേതാ മേനോനും ആദ്യം കാലുകുത്തിയ സാബുമോനും കൂടെ ഇങ്ങനെ ചർച്ചകൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, ആ ഒരു രണ്ടാമത് വന്നിട്ടുള്ള ആ ഒരു ഗസ്റ്റിന്റെ ആവശ്യം മറ്റൊന്നുമല്ല, പവർ റൂമിൽ കയറുക. അതായത് അദ്ദേഹത്തിന്റെ ഉറച്ച ഒരു തീരുമാനമാണെന്ന് തോന്നുന്നു ആ ഒരു പവർ റൂം വിസിറ്റ് ചെയ്യുക. ചിലപ്പോൾ ആ ഒരു പവർ റൂം എന്തായാലും സ്വന്തമാക്കിയേക്കാം. അതിനിടയിൽ നമ്മൾ HR മാനേജറായിട്ടുള്ള ഋഷി വരുന്നുണ്ട്. ഋഷിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ശ്വേതാമേനോൻ. അതായത് അവർ പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു പവർ റൂമിൽ കയറിയേ പറ്റും, ഒരു പക്ഷേ ഞാൻ അതിൽ താമസിച്ചേക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഹോട്ടലിന്റെ ഓണേഴ്സിന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് ഒരു മീഡിയേറ്ററെ വെക്കുന്നുണ്ട്. മറ്റാരുമല്ല, ഋഷിയോടാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഋഷി പോയിട്ട് നേരെ അൻസിബയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട് പവർ റൂം എന്തായാലും വിട്ടുകൊടുക്കാൻ കഴിയില്ല, തട്ടിന് മുട്ട് എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ മറുപടികൾ ഋഷിക്ക് കൊടുക്കുന്നുണ്ട്. അതോടെ ഋഷിയുടെ കാറ്റ് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് നമ്മൾ റസ്മിൻ സംസാരിക്കുന്നുണ്ട്. റസ്മിൻ പറയുന്നത് ഇത് അവരുടെ തന്ത്രമാണ്, നമ്മളെ എങ്ങനെയെങ്കിലും പവർ റൂമിൽ നിന്ന് പുറത്താക്കുക എന്നാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. സാബുമോനും അതേപോലെ തന്നെ ശ്വേതാമേനോനും മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നിലവിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ജാസ്മിനെയും ജിൻഡോയെയാണ്. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഗെയിം കളിക്കാൻ തുടങ്ങിയാൽ അവരെ പിടിച്ചാൽ കിട്ടില്ല, ഇപ്പോഴേ തളയ്ക്കണമെന്നാണ് അവർ പറയുന്നത്.